ഫാദർ ഗ്രിഗറി ഓണംകുളത്തിന് കണ്ണീരോടെ വിട. ചമ്പക്കുളം കല്ലൂർക്കാട് സെന്റ് മേരീസ് ബസലിക്ക റെക്ടർ ഫാദർ ഗ്രിഗറി ഓണംകുളത്തിന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാരം ശനിയാഴ്ച വൈകിട്ട് കോട്ടയം അതിരമ്പുഴ സെന്റ് മേരീസ് ഫെറോന ദേവാലയത്തിലെ പ്രത്യേക കബറിടത്തിൽ നടന്നു. നിറകണ്ണുകളുമായി ചടങ്ങിൽ പങ്കെടുത്തത് ആയിരങ്ങൾ.
യോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാവുന്നു. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും.
കർത്താവേ, നിൻ സന്നിധിയിൽ ഞങ്ങളണയ്ക്കും പ്രാർത്ഥനകൾ, ബലികൾ, കാഴ്ചകളനവരതം കനിവോടു കൈക്കൊണ്ടരുളണമേ.
ചമ്പക്കുളം കല്ലൂർക്കാട് സെന്റ് മേരീസ് ബസിലിക്ക റെക്ടർ ഫാദർ ഗ്രിഗറി ഓണംകുളത്തിന് നാടിന്റെ അന്ത്യാഞ്ജലി. ജന്മനാടായ കോട്ടയം അതിരമ്പുഴയിലെ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. അച്ഛൻ സേവനമനുഷ്ഠിച്ച കുട്ടനാട്ടിൽ നിന്ന് മാത്രമല്ല, സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായി ആയിരങ്ങളാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. സഹോദരൻ എബ്രഹാം ഫ്രാൻസിസ് ഓണംകുളത്തിന്റെ വസതിയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചോടെ സംസ്കാര കർമ്മങ്ങളുടെ ഒന്നാം ഭാഗം ആരംഭിച്ചു. തുടർന്ന് അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, ഷംഷാബാദ് രൂപതാ സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് എന്നിവർ സഹകാർമ്മികരായി.
അഞ്ച് താലന്ത് കിട്ടിയവൻ അത് പത്താക്കിയതുപോലെ നമ്മുടെ ഗ്രിഗറി അച്ഛനും തനിക്ക് കിട്ടിയ താലന്തുകൾ ഇരട്ടിയാക്കി നൂറ് ശതമാനം ഫലമെടുത്തു. അതുകൊണ്ട് കർത്താവിന്റെ വാക്കുകൾ തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛനെ അച്ഛൻ അന്വർത്ഥമായിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനായിരുന്നു, വലിയ കാര്യങ്ങളിൽ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. അങ്ങനെ യജമാനന്റെ, ദൈവത്തിന്റെ ആ സന്തോഷത്തിലേക്ക് ഇപ്പോൾ ഗ്രിഗറി അച്ഛൻ പ്രവേശിച്ചിരിക്കുക.
മന്ത്രി V N Vasavan, Kuttanad M L A Thomas K Thomas, Changanassery M L A advocate Job Michael, മറ്റ് എം എൽ എമാർ, എം പിമാർ, വിവിധ രൂപതകളിലെ മെത്രാൻമാർ, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികർ, സന്യാസിനികൾ തുടങ്ങി നിരവധി പ്രമുഖർ സന്നിഹിതരായിരുന്നു. വലിയ വിശ്വാസി സമൂഹത്തെ സാക്ഷി നിർത്തിയായിരുന്നു സംസ്കാര ചടങ്ങുകൾ.
സർവേശ്വരായ എന്നേക്കും.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവർക്ക് നിത്യാശ്വാസം നൽകുന്നവനുമായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജൂലൈ ആറിന് അതിരമ്പുഴ ഓണംകുളം കുടുംബത്തിൽ ലൂക്ക ഫ്രാൻസിസ് ചിന്നമ്മ ദമ്പതികളുടെ മകനായി ജനിച്ച ഗ്രിഗറി ഓണംകുളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിലിൽ നിന്നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. ചങ്ങനാശ്ശേരി പറാൽ, മാടപ്പള്ളി, തുരുത്തി പള്ളികളിൽ വികാരിയായും മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപത ജീവകാരുണ്യ നിധി ട്രസ്റ്റ് സെക്രട്ടറിയായും കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെയായി ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്കയുടെ റെക്ടറായും സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു ഫാദർ ഗ്രിഗറി ഓണംകുളം. തലച്ചോറിലുണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതോടെയാണ് ഏവരെയും കണ്ണീരിലാഴ്ത്തി അച്ഛന്റെ ആകസ്മിക നിര്യാണമുണ്ടായത്.